ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? എന്താണ്, ഇനി ആൾക്കാർ ജോയിൻ ചെയ്യാനുണ്ടോ? എന്താണ് അവസ്ഥ? മനസ്സിലാകുന്നുണ്ടോ? ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. What are the two main methods of communication? എന്താ രണ്ട് മെത്തേഡ്സ് മെയിൻ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷന്റെ എന്താണ്? യെസ്, ഒന്ന് ഏത് രീതിയിലാണുള്ളത്? Verbal communication. എന്താ വേർബൽ? യെസ്, വേർബൽ എന്ന് പറയുമ്പോൾ നമ്മൾ സംസാരിക്കുന്നതാണ് അല്ലെ? Yes, use uses spoken or written words. നമ്മൾ ഒന്നെങ്കിൽ സംസാരിച്ച് പറയുന്ന രീതി, അല്ലെങ്കിൽ എഴുതി പറയുന്ന രീതി. ഇതാണ് എന്ത്? Verbal communication. ഇനി നമുക്ക് നോൺ വേർബലിലോട്ട് വരുമ്പോഴോ എന്താണ്? Okay, uses body language, symbols or pictures instead of words. Non verbal എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്? സംസാരിക്കുക, എഴുതുക ചെയ്യില്ല. എന്താണ്? നമ്മൾ ജസ്റ്റ് നമ്മൾ ആംഗ്യമൊക്കെ കാണിക്കില്ലേ, സിമ്പിൾസ് അങ്ങനത്തെ ഒക്കെ വരുന്നതാണ് എന്ത്? Non verbal communication. Okay അല്ലേ? ഓക്കെ ആണോ? Okay, yes. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? Yes, what are the two types of non verbal communication? എന്താ രണ്ട് തരം നോൺ വേർബൽ കമ്മ്യൂണിക്കേഷൻ? നമ്മൾ പറഞ്ഞു, നമ്മൾ വേർബൽ അല്ലാത്ത ഒരു എന്താണ് കമ്മ്യൂണിക്കേഷൻ ആണ് എന്ത്? നോൺ വേർബൽ. അതായത് നമ്മൾ ബോഡി ലാംഗ്വേജ്, സൈൻസ് ഒക്കെ ഉപയോഗിച്ചാണെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഏത് രണ്ട് തരാണുള്ളത് നോക്കാം. ഏതാണ്? വിഷ്വൽ അല്ലെങ്കിൽ symbolic. Uses signs, drawings, symbols like traffic signals. ഇപ്പൊ നമുക്ക് ട്രാഫിക് സൈൻസ് ഒക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് അല്ലേ? അതിപ്പോ ആരോ പറഞ്ഞു തന്നിട്ടോ ചെയ്തു തന്നിട്ടോ ഒന്നും അല്ലല്ലോ. നമുക്ക് എങ്ങനെ മനസ്സിലാകുന്നത്? അതിന്റെ സിമ്പിൾസ് വെച്ചിട്ടാണ് അല്ലെ? യെസ്, അപ്പൊ ഒന്ന് അത് വിഷ്വൽ ഓർ സിംബോളിക്. ഇനി നെക്സ്റ്റ് വണ്ണോ ഫിസിക്കൽ നോൺ വേർബൽ. അതായത് നമ്മളിപ്പോ ചിലപ്പോ നമ്മൾ ആംഗ്യമൊക്കെ കാണിക്കില്ലേ ബോഡി ലാംഗ്വേജ് കൊണ്ട്? യെസ്, ചിലപ്പോ ഫേഷ്യൽ എക്സ്പ്രഷൻ അല്ലെ? യെസ്, ഇതാണ് മെയിൻ ആയിട്ട് രണ്ട് നോൺ വേർബൽ കമ്മ്യൂണിക്കേഷൻ വരുന്നത്. ക്ലിയർ ആണോ? Yes, okay. Then moving to next question. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? ഇത്രയും ക്ലിയർ ആണോ? Yes. What are the four main communication style? ഇനി നാല് ഒരു മെയിൻ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ ഏതാ നോക്കാം. നോക്കല്ലേ? ഓക്കെ ആണോ? ഓക്കെ അല്ലേ? യെസ്, മനസ്സിലാകുന്നുണ്ടോ? യെസ്, പോയാലോ? യെസ്, ഇനി നമുക്ക് നാല് മെയിൻ കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലിലോട്ട് പോവാട്ടോ. ഓക്കെ, അപ്പോ ഫസ്റ്റ് വൺ അഗ്രസീവ്, പാസീവ്, പിന്നെ അടുത്തത് ഏതാ? Passive aggressive. ഞാൻ ക്ലാസ് എടുത്തപ്പോ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? യെസ്, അസേർട്ടീവ്. അഗ്രസീവ് എന്ന് പറയുമ്പോ എന്താ? അത് പറയുമ്പോ തന്നെ നമ്മൾ ഓർക്കണത് എന്ത്? യെസ്, ആംഗ്രി. നമ്മൾ ദേഷ്യത്തോടെ പറയുന്നതാണ് എന്ത്? Yes, aggressive communication. ഇനി പാസീവ് ആണെങ്കിലോ, ആ അത് കുറച്ച് കുഴപ്പമില്ലാതെ നമ്മൾ സമാധാനത്തിൽ കേൾക്കുന്നതാണ്, പക്ഷേ നമുക്കെന്താ ഉള്ളിൽ വേറെ എന്തൊക്കെയോ തോന്നുകയും ചെയ്യും. ഓക്കെ, പിന്നെയോ പാസീവ് അഗ്രസീവ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ് ഏത്? യെസ്, പാസീവ് അഗ്രസീവ്. അതായത് ഇപ്പം നിങ്ങൾ പറയുന്ന ഒരു കാര്യം ഞാൻ എല്ലാതും കേൾക്കുന്നുണ്ടാകും, പക്ഷെ എനിക്ക് ഉള്ളിലെന്താ ദേഷ്യമുള്ള പോലെ, അങ്ങനെ നമ്മൾ ചിലപ്പം അഭിനയിക്കൂലേ? യെസ്, ചിലപ്പോ ഇഷ്ടമില്ലാത്ത ആൾക്കാർ വന്നു എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുമ്പോൾ നമുക്കത് കേൾക്കേണ്ടി വരികയാണ്, അങ്ങനത്തെ ഒരു അവസ്ഥ. ഓക്കെ, പിന്നെ അസേർട്ടീവ്. ഏതാ assertive? Yes, clear, confident, respects both self and others. അതായത് ഇതാണ് ഏറ്റവും നമുക്ക് ഉപകാരപ്രദമായ ഒരു യെസ് കമ്മ്യൂണിക്കേഷന്റെ രീതി എന്ന് പറയുന്നത്. എന്താണ്? ഭയങ്കര ക്ലിയർ ആയിരിക്കും, കോൺഫിഡന്റ് ആയിരിക്കും, നല്ല രീതിയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നല്ല രീതിയിൽ പറയുന്നതാണ് ഇത് അസേർട്ടീവ്. ഇങ്ങനെയാണ് ഒരു എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷന്റെ രീതി എന്ന് പറയുന്നത്. ഏത്? ഏതാണ്? ഏതാണ്? Yes, assertive. Okay അല്ലേ? നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഓക്കെ, നിങ്ങൾക്കതൊക്കെ ഓർമ്മയുണ്ടോ? എടുത്തത് ഓർമ്മയുണ്ടോ? മനസ്സിലാകുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സിമ്പിൾ അയച്ചേ. ഓക്കെ, അയക്കോ. ഓക്കെ, നമുക്കിനി നെക്സ്റ്റ് ഇതുവരെ എടുത്ത് ഓക്കെ അല്ലേ? ഇനി നമുക്ക് നെക്സ്റ്റ് യെസ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. What is encoding and decoding in communication? എന്താണ് എൻകോഡിംഗ് ആൻഡ് ഡീകോഡിംഗ്? ഓർക്കുന്നുണ്ടോ? എന്താണ്? Yes, encoding, the sender turns ideas into symbols or words. അതായത് നമ്മൾ പറയുന്ന ഒരു കാര്യം, അതാണ് എന്ത്? യെസ്, നമ്മൾ ജസ്റ്റ് ഒരു പറയുന്ന കാര്യമോ അല്ലെങ്കിൽ എഴുതുന്ന കാര്യമോ ആണ് എന്ത്? എൻകോഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒരാളോട് ഒരു കാര്യം പറയാണ്, അതാണ് എന്ത്? എൻകോഡിംഗ്, സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ. ഓക്കെ, ഇനി ഡീകോഡിംഗ് ആണെങ്കിലോ, ഇനിയിപ്പോ നമ്മൾ പറഞ്ഞൊരു കാര്യം അത് ആൾക്കാർ ആൾക്കാർ മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ് എന്ത്? Decoding. The receiver understands the symbols or words. Okay, yes, thank you. Yes, good good good. അപ്പൊ നിങ്ങൾ ലിസൺ ചെയ്യുന്നുണ്ട്, ഗുഡ് ഗുഡ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇത്രയാണ് ഫസ്റ്റ് ചാപ്റ്ററിൽ പറയാനുള്ളത് കേട്ടോ. ഓക്കെ, ഇത് എന്താണ് ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾ പഠിക്കുക കേട്ടോ. എവിടെ വരെ എത്തി പഠിച്ചതൊക്കെ? ഓക്കെ ആണോ?